U A E president Sheikh Mohammed bin Zayed Al Nahyan നാളെ ഇന്ത്യയിൽ സന്ദർശനം നടത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് അദ്ദേഹം എത്തുന്നത്.
ഇന്ത്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും തമ്മിലുള്ള സൗഹൃദത്തിന്റെ പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് U A E president Sheikh Mohammed bin Zayed Al Nahyan ഇന്ന് ഇന്ത്യയിലെത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് അദ്ദേഹം ഔദ്യോഗിക സന്ദർശനത്തിനായി എത്തുന്നത്. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത ശേഷമുള്ള അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സന്ദർശനമാണിത്. പശ്ചിമേഷ്യയിലെ നിലവിലെ സംഘർഷ സാഹചര്യങ്ങളും ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ സമാധാന പദ്ധതികളും ചർച്ച ചെയ്യുന്ന ഈ വേളയിൽ യു എ ഇ പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് ഏറെ നയതന്ത്ര പ്രാധാന്യമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തുന്ന ഉന്നതതല ചർച്ചകളിൽ വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, ഊർജം എന്നീ മേഖലകളിൽ പുതിയ കരാറുകൾ ഒപ്പുവെക്കുമെന്നാണ് സൂചന. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ, പ്രാദേശിക കറൻസി ഇടപാടുകൾ എന്നിവയിലെ പുരോഗതിയും കൂടിക്കാഴ്ചയിൽ വിലയിരുത്തും. കൂടാതെ ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിലും സാങ്കേതിക വിദ്യ കൈമാറ്റത്തിലും പുതിയ ധാരണകളിൽ ഇരു രാജ്യങ്ങളും എത്തിയേക്കും. ഗൾഫ് മേഖലയിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ യു എ ഇയുമായുള്ള ബന്ധം ഈ സന്ദർശനത്തിലൂടെ കൂടുതൽ കരുത്താർജിക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്.